നിങ്ങളിപ്പോ വരും ഇപ്പൊ വരും വിചാരിച്ചാൽ കുറെ നേരമായില്ലേ? എനിക്കറിയാം. അപ്പോഴേ ഒരു സെക്കൻഡ് ഒന്ന് എല്ലാരും ഒന്ന് സെറ്റിൽ ആവണേ. ആ ആ 10 മിനിറ്റ് ഒന്ന് പറയാമോ സംസാരിക്കാം. ഞാൻ സത്യം പറഞ്ഞ സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ അവസ്ഥ ഇപ്പൊ മിക്ക സ്ഥലത്തും ഇങ്ങനെ. ഇന്നലെ രാത്രി ഇതെല്ലാവരും എനിക്ക് ചൂട് കൂടുതലാണ്. ഇന്നലെ രാത്രി 8:30 മണിക്കായിരുന്നു കുറ്റ്യാടി മറ്റേ നിയോജകമണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ലാസ്റ്റ് പോയിന്റ് വെച്ചിരുന്നത്. 8:30 മണിക്ക് സമാപനം. ഇന്ന് രാവിലെ 7 മണിയാകുമ്പോഴത്തേക്കും തീരദേശ യാത്രയെ തുടങ്ങാമെന്നുള്ളതായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. അപ്പോ 8:30 മണിക്ക് സമാപിക്കേണ്ട കുറ്റ്യാടിയിലെ പരിപാടി തീരുന്നത് 9:30-ക്കല്ല, 10:30-ക്കല്ല, 11:30-ക്കല്ല, 12:30-ക്കല്ല, 1:30-ക്കോ 2:30-ക്കോ 3:30-ക്കോ 4:30-ക്കോ അല്ല. 8:30-ക്ക് സമാപിക്കേണ്ട കുറ്റ്യാടി പരിപാടി തീരുന്നത് 5 മണിക്കാണ്. 5 മണി കഴിഞ്ഞിട്ടാണ് തീരുന്നത്. അപ്പം അതിന്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച പോയിന്റുകളുടെ എണ്ണം ഇപ്പൊ 20 പോയിന്റ് ഒരു ദിവസം പങ്കെടുത്താൽ നമ്മൾ നോട്ടീസിൽ അടിച്ചു കൊടുക്കുന്നത് 20 പോയിന്റ് ആയിരിക്കും. പക്ഷെ ആ വഴി നീളെ ആളുകൾ രംഗത്തിറങ്ങി ജനങ്ങൾ അവരുടെ പോയിന്റുകൾ സൃഷ്ടിച്ച് നമ്മുടെ യാത്രയെ അഭിവാദ്യം ചെയ്യുക. അപ്പൊ അവരെ കണ്ടിട്ട് കാണാത്ത പോലെ പോവാൻ മനസ്സിനുവദിക്കുന്നത് ഇന്നിപ്പോ നമ്മളെ മറ്റേ കോളനിയുടെ പേരെന്താ ചെയർമാൻ? പെട്ടിപ്പാലം. പെട്ടിപ്പാലത്ത് നമുക്ക് വേണമെങ്കിൽ പുറത്തു കൂടെ അനൗൺസ്മെന്റ് വണ്ടി കാണിച്ച് കൈ കാണിച്ചൊക്കെ പോരാ. പക്ഷെ സാധാരണ ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു പ്രദേശമാണ്. അവർക്ക് കുറെ പ്രയാസവും പരാധീനതകളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അവിടെ ഇറങ്ങി ആ അറ്റത്തെ ഫ്ലാറ്റ് മുതൽ ഈ അവസാനത്തെ വീട് വരെ അവിടെ എല്ലാ വീടും കയറിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പൊ അവരെന്നോട് ചോദിച്ചു, ഞങ്ങളുടെ വീട് ജയിച്ചാൽ ശരിയാക്കി തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കിപ്പോ പറയാൻ പറ്റില്ല, വോട്ട് കിട്ടാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകുന്ന ഒരാളല്ല ഞാൻ. അപ്പൊ അവര് പറഞ്ഞു, ജയിച്ചാൽ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരിക്കും. ഞാൻ പറഞ്ഞു, ജയിച്ചാൽ വീട് ശരിയാക്കി തരാന്ന് വേണമെങ്കിൽ വോട്ട് കിട്ടാൻ വേണ്ടി പറയാം, പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞു പറ്റിക്കുന്ന ഒരാളല്ല. ഞാൻ ജയിച്ചിട്ട് വീണ്ടും ഇവിടെ വരും, ഈ വീട്ടുമുറ്റത്ത് നമ്മൾ ഒരുമിച്ചിരിക്കും. എന്നിട്ട് അതിന്റെ സാങ്കേതിക തടസ്സങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനെന്തെങ്കിലും പരിഹാരം മനുഷ്യ സാധ്യമാണെങ്കിൽ കണ്ടെത്തും. നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടായിരിക്കുമെന്നുള്ള ഉറപ്പും വാക്കും അവർക്ക് കൊടുത്തിട്ടാണ് ഞാൻ പോയത്. ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും സമയമെടുക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. പക്ഷേ വരുന്ന വഴിയിലെല്ലാം ആളുകൾ നമ്മളോട് തരുന്ന ഒരു സ്നേഹം കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിക്കും എന്നുള്ള കാര്യത്തിന് ആർക്കും സംശയമൊന്നും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിൽ നിങ്ങളുടെ സ്നേഹം ഇപ്പോൾ 11:30 മണി മുതൽ 11 മണി മുതൽ അതിലും നേരത്തെയൊക്കെ വന്നിരിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ഇരിക്കാൻ അത്ര സുഖമൊന്നുമില്ല എന്ന് എനിക്കറിയാം. ഇവിടെ ഇത്ര വലിയ ഫാൻ വെച്ചിട്ട് പോലും ഇതിങ്ങനെ വേർത്തൊലിച്ചുകൊണ്ടേയിരിക്കുക. ഈ ഇലക്ഷൻ കമ്മിറ്റിക്കാരാണെങ്കിൽ എനിക്ക് ഭക്ഷണം തരുന്നില്ല, എന്നെ ഉറങ്ങാനും വിടുന്നില്ല. ഞാൻ ഇന്നലെ 5:30 5 മണിക്ക് അവിടെ കഴിഞ്ഞ് വന്ന് ഞാൻ വടകര എത്തുമ്പോൾ 5:30 മണി കഴിഞ്ഞു. 5:30 മണി കഴിഞ്ഞ് പിന്നെ ഒന്ന് കുളിച്ച് കിടക്കുമ്പോഴത്തേക്കും 6, 7 മണിയാകുമ്പോഴത്തേക്കും ചെയർമാനും സൈക്കിളത്തിന് വിളിക്കുക, അല്ല എന്താ വരുന്നില്ലേ, നമുക്ക് പരിപാടി തുടങ്ങാൻ വേണ്ടി. അപ്പൊ ആകെ ഒരു മണിക്കൂറാണ് ഉറങ്ങിയത്. അത് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് ഉറങ്ങിയെന്ന് പറയാറില്ല, ഉറങ്ങാതെ കൊടുക്കും. അപ്പോ നമ്മൾ അങ്ങനെ ഉറങ്ങാതെ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ താമസിക്കുമ്പോഴും ചിലപ്പോ തോന്നും നമുക്കൊരു ടയർഡ്നെസ് വരും തോന്നും. പക്ഷെ അങ്ങനെ ടയർഡായിട്ട് ചെന്ന സ്ഥലത്ത് നമ്മുടെ വടകരക്കാരെ കണ്ടാൽ നമ്മുടെ എല്ലാ ക്ഷീണവും മാറും എന്നുള്ളതാണ് വസ്തുത. എന്നോട് മനോരമ ചോദിച്ചു, ഈ ചൂടും ഇത്ര ലേറ്റ് ആയിട്ടുള്ള പ്രോഗ്രാമും ഭക്ഷണ സമയത്തില്ല, എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വടകരയിലെ UDFന്റെ പ്രവർത്തകനാണ് എൻ്റെ വണ്ടിയുടെ എഞ്ചിൻ, വടകരയിലെ ജനങ്ങളുടെ സ്നേഹമാണ് എൻ്റെ വണ്ടിയുടെ ഇന്ധനം, അതുകൊണ്ട് ഇത് ഓടുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം പറഞ്ഞു. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, നിങ്ങളുടെ ഈ സ്നേഹത്തിന്റെയും പിന്തുണയുടെയും പുറത്ത് ഒരവസരം നമ്മൾ ഇവിടുത്തെ ജനങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ നമുക്ക് വേണ്ടി വോട്ട് ചെയ്തതിന്റെ പേരിലോ ചോദിച്ചതിന്റെ പേരിലോ ആരുടെ മുന്നിലും തല കുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല. ഈ നാടിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും. നമുക്കെതിരെ ഈ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിരുന്ന കഴിഞ്ഞ 3-4 ദിവസമായിട്ട് പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാം, വ്യക്തിഹത്യയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സാധനമാണ്. പക്ഷെ ഇന്നലെ വൈകുന്നേരം തന്നെ പറയുന്നു അങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇന്നലെ വൈകുന്നേരം തന്നെ പറഞ്ഞത്. അപ്പൊ അതിന്റെയൊക്കെ ആവശ്യവും കാര്യങ്ങൾ എന്താണെന്ന് അറിയാം. ഞാൻ കുറെ ദൂരെയുള്ള ആളൊന്നുമല്ല, പാല അപ്പുറത്തുള്ള ആളാണ്, അക്കരെ ഇക്കരെ ആയിട്ടുള്ളതാണ്, പുയ്യാപ്പിളയാണ്. അതെ, അപ്പൊ അതുകൊണ്ട് പുയ്യാപ്പിളക്കാണ് എല്ലാം നല്ല സ്നേഹം തരണമെന്നാണ് നമ്മുടെ മായിയുടെ റോള്, ഇവിടെ മത്സരിച്ച റോളുകൾ. നിങ്ങൾ കൂടെ ഉണ്ടാവണം. നമുക്ക് നല്ല കാര്യങ്ങൾ നാടിന് വേണ്ടി ചെയ്യാം. നമ്മുടെ കുട്ടികൾക്ക് നല്ല അവസരങ്ങൾ ഒരുക്കി കൊടുക്കാം. അതിനൊക്കെ ഞാൻ കൂടെ ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറയുന്നു. ഇനി ചൂടത്തിരിച്ച് ഞാൻ നിങ്ങളെ കൂടുതൽ പ്രസംഗിക്കുന്നില്ല. പിന്നെ ഒന്ന് എല്ലാവരും ഒന്ന് ഫോണിലൊക്കെ ബന്ധപ്പെട്ട് 26-ാം തീയതിത്തെ കാര്യം ഒക്കെ ഒന്ന് സെറ്റാക്കൂലേ? പിന്നെ 26-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം പോയി വോട്ട് ചെയ്യണേ.
രാവിലെ പോയിട്ട് ഉച്ചക്കേക്ക് വോട്ട് കഴിയണോ?
ഞാൻ എന്താ പറയാന്നറിയാൻ വേണ്ടി പറഞ്ഞു നോക്കിയതാ.
10 മണിയാകുമ്പോഴത്തേക്ക് വോട്ട് ചെയ്ത് തീരണോ?
അതിന്റെ ഇടയിൽ ആന്നൊക്കെ ആരോ പറഞ്ഞാൽ ഞാൻ നോക്കുന്നുണ്ട്. അപ്പൊ 26-ന് രാവിലെ നേരത്തെ പോയി ചെയ്യണം വോട്ട്. അത് കഴിഞ്ഞിട്ട് മറ്റെല്ലാ കാര്യങ്ങളും. എന്തായാലും ഈ സ്വീകരണത്തിന് നന്ദി പറയുന്നില്ല, എന്റെ പ്രവൃത്തി കൂടെ കാണിക്കും എന്ന് എല്ലാവരോടും ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പോയിട്ട് വരട്ടെ. Okay, bye.